മരണശേഷമുള്ള അവയവദാനത്തിന്റെ മഹത്വം ലോകത്തിനു മുന്നിൽ തുറന്നു പറയുകയും മാതൃകയാവുകയും ചെയ്തിരിക്കുകയാണ് കോഴിക്കോട് തൊണ്ടയാട് സ്വദേശിനിയായ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട ദീപാ റാണി. അവയവദാനത്തിന് വേണ്ടിയുള്ള തന്റെ ഓൺലൈനിലെ രജിസ്ട്രേഷൻ കേന്ദ്ര സർക്കാരിന്റെ National Organ and Tissue Transplant ഓർഗനൈസേഷന്റെ ഓർഗൻ ഡോണർ രജിസ്ട്രിയിലൂടെ ഇവർ പൂർത്തിയാക്കി. മസ്തിഷ്ക മരണാനന്തര അവയവദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അറിഞ്ഞ ശേഷം ദീപാറാണി തന്റെ സന്നദ്ധത അറിയിക്കാനായി കോഴിക്കോട് മെഡിക്കൽ കോളേജിനെയാണ് ആദ്യം സമീപിച്ചത്. തുടർന്ന് മൃതസഞ്ജീവനിയുടെ North Zone Nodal Officer Doctor Jayakumar E.K., Medical College Vice Principal Doctor Arunkumar, transplant coordinator Sheersha എന്നിവരുടെ സഹായത്തോടെ ദീപാറാണി ഓൺലൈനിൽ അവയവദാനത്തിന് വേണ്ടി രജിസ്റ്റർ ചെയ്തു. കോഴിക്കോട് തൊണ്ടയാട് സ്വദേശിനിയായ ദീപാറാണി മോഡലും നടിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും മനുഷ്യാവകാശ കമ്മീഷൻ അംഗവുമാണ്. 2020-ൽ സൗത്ത് ഇന്ത്യൻ ബ്യൂട്ടി കോൺടെസ്റ്റിൽ വിജയിയാകുന്നതിനോടൊപ്പം ദീപാറാണി ഇതിനകം തന്നെ മൂന്ന് സിനിമകളിലും അഭിനയിച്ച് ശ്രദ്ധ നേടിയിട്ടുണ്ട്. അവയവദാനത്തിന്റെ പ്രാധാന്യം പൊതുസമൂഹത്തിന് നൽകാൻ തന്റെ മികച്ച തീരുമാനത്തിലൂടെ വലിയ സംഭാവനയാണ് ദീപാറാണി നൽകിയിരിക്കുന്നത്.